പ്രത്യേകം ക്ഷണിക്കപ്പെട്ട ആയിരങ്ങളെ സാക്ഷി നിർത്തി ayodhya യിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ പൂർത്തിയായി കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാംലല്ല വിഗ്രഹത്തിന്റെ കണ്ണ് മൂടിക്കെട്ടിയ തുണി അഴിച്ചു മാറ്റിയതോടുകൂടിയാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയായത്. ഇതിനു പിന്നാലെ വായുസേനയുടെ ഹെലികോപ്റ്റർ ക്ഷേത്രത്തിന് മുകളിൽ പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. കാശിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിത് ആയിരുന്നു ചടങ്ങുകളുടെ മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. പ്രധാനമന്ത്രിക്ക് പുറമെ ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, ക്ഷേത്ര ട്രസ്റ്റ് ചെയർമാൻ മഹന്ത് നിത്യഗോപാൽ ദാസ് തുടങ്ങിയവരും ഗർഭഗൃഹത്തിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. വലിയ സുരക്ഷയോടുകൂടെ നടന്ന ചടങ്ങിലേക്ക് ക്ഷേത്രം നിൽക്കുന്ന പഴയ ayodhya നഗരപരിധിയിലെ താമസക്കാരല്ലാത്തവരെ പുറത്തുനിന്നുള്ള ഭക്തരെ പ്രവേശിപ്പിച്ചില്ല. ഇതിനു പുറമെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് പാസുള്ളവർക്കും മാധ്യമങ്ങൾക്കും മാത്രമായിരുന്നു പ്രവേശനം. സിനിമാ ലോകത്തു നിന്നുൾപ്പെട്ട ക്ഷണിക്കപ്പെട്ട അതിഥികളിൽ മിക്കവരും ചടങ്ങിനെത്തി. അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, ധനുഷ്, ഖുഷ്ബു, കങ്കണ റണാവത്ത്, ചിരഞ്ജീവി, ഷെഫാലി ഷാ, ജാക്കി ഷ്രോഫ്, ആലിയ ഭട്ട്, രൺബീർ കപൂർ, കത്രീന കൈഫ്, ആയുഷ്മാൻ ഖുറാന, രാം ചരൺ, രൺദീപ് ഹൂഡ, പവൻ കല്യാൺ തുടങ്ങിയ വലിയ താരനിരയാണ് ayodhya യിലേക്ക് എത്തിയത്. കേരളത്തിൽ നിന്നും മോഹൻലാലിന് ക്ഷണം ലഭിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം ayodhya യിൽ എത്തിയില്ല എന്നാണ് റിപ്പോർട്ട്. പുതിയ ചിത്രമായ മലൈക്കോട്ടെ വാലിബന്റെ പ്രൊമോഷൻ തിരക്കുകളിലും അതിനേക്കാളുപരി ലൂസിഫറിന്റെ ഷെഡ്യൂളിലുമായതിനാലാണ് അദ്ദേഹം ayodhya യിലേക്ക് പോകാതിരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. I S R O chairman S Somanath, Metroman E Sreedharan, Byju's ഗ്രൂപ്പിന്റെ ബൈജു രവീന്ദ്രൻ, പി ടി ഉഷ, സുരേഷ് ഗോപി എന്നിവരടക്കം രണ്ടായിരത്തോളം പേർക്കായിരുന്നു രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചവർ. ഇതിൽ നിന്നും മിക്കവരും ayodhya യിലെത്തി. എൽ കെ അദ്വാനിയാണ് പരിപാടിയിൽ പങ്കെടുക്കാത്ത പ്രധാന വ്യക്തിത്വം. ആരോഗ്യ പ്രശ്നങ്ങളാണ് അദ്ദേഹം അവസാന നിമിഷം യാത്ര ഉപേക്ഷിച്ചത്. ക്ഷണിക്കപ്പെട്ട കോൺഗ്രസ് നേതാക്കളായ മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും അധിർ രഞ്ജൻ ചൗധരിയും പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ക്രിക്കറ്റ് താരങ്ങളായ കോഹ്ലിയും ധോണിയും ചടങ്ങിന് എത്തിച്ചേർന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. മൻമോഹൻ സിംഗ്, മമതാ ബാനർജി, അരവിന്ദ് കെജ്രിവാൾ, ഉദ്ധവ് താക്കറെ, അഖിലേഷ് യാദവ്, മായാവതി, ലാലു പ്രസാദ് യാദവ്, ഫറൂഖ് അബ്ദുള്ള, നിതീഷ് കുമാർ, ശരത് പവാർ തുടങ്ങിയ പ്രതിപക്ഷ നേതാക്കളും പരിപാടിയിലേക്ക് എത്തിയില്ല. നടൻ അക്ഷയ് കുമാറും ചടങ്ങിനെത്തിയില്ല എന്നാണ് റിപ്പോർട്ട്. ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം അദ്ദേഹം പങ്കുവച്ച വീഡിയോയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും പരിപാടിയിൽ പങ്കെടുത്തില്ല. ayodhya യിലെ രാമക്ഷേത്രം സന്ദർശിക്കാൻ തന്റെ മന്ത്രിസഭയോടും സംസ്ഥാനത്തെ എം എൽ എമാരോടും ലോക്സഭാ എം പിമാരോടും മറ്റൊരു ദിവസം എത്തുമെന്നും അദ്ദേഹം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.